സംഭവാമി യുഗേ യുഗേ, സംഭവിക്കാനുള്ളതെല്ലാം വരിക തന്നെ ചെയ്യും. ഇനി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതെങ്കിലോ അത് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു എക്കാലത്തെയും വലിയൊരു സംശയമാണ്. തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങൾ റെഡിയാണെങ്കിൽ SheNest ഇന്നലെ മുതലേ ഉണ്ട് നിങ്ങളുടെ കൂടെ തന്നെ. എല്ലാ സ്ത്രീ സുഹൃത്തുക്കൾക്കും ഷീനെസ്റ്റിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് ഓരോ വർഷവും തുടങ്ങുന്തോറും നമ്മളൊരു പുതിയ ഡയറിയൊക്കെ എടുത്ത് നമ്മളുടെ ജീവിതം നിറപ്പകിട്ടാക്കി മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന എല്ലാ സ്വപ്നങ്ങളും ഈ ഒരു വർഷമെങ്കിലും നമുക്ക് സാധിക്കണമെന്നൊക്കെ ശക്തമായിട്ട് ആഗ്രഹിച്ച് തുടങ്ങി വെക്കാറുണ്ട്. പിന്നീട് എപ്പോഴൊക്കെയോ നമ്മുടെ കയ്യിൽ നിന്ന് ഡയറി നഷ്ടപ്പെടുന്നു, നമ്മളുടെ ചിന്തകൾ നഷ്ടപ്പെടുന്നു, നമ്മുടെ സ്വപ്നങ്ങളെല്ലാം മെല്ലെ മെല്ലെ നമ്മൾ ഇല്ലാതാകി വരുന്നതിന് പിന്നിൽ ഒറ്റൊരു കാരണമേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന ആ തീരുമാനങ്ങൾ നമുക്ക് അനുയോജ്യമാണോ, നമ്മൾക്ക് ആവശ്യമുള്ളതാണോ, നമ്മളതിനകത്ത് എന്തുമാത്രം എഫേർട്ട് നമ്മളതിനകത്ത് ഇട്ടു, ഇതെല്ലാമാണ്. ഇനി നമ്മൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നമ്മൾ ഇന്നു മുതൽ മാറാൻ നമ്മൾ ശ്രമിക്കുകയാണ്. ഓരോ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ നമ്മളുടെ വലിയ വലിയ വിജയങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ആദ്യ പടി എന്നുള്ളത് ഒന്നാമത്തെ പടിയാണ്. ആ ഒരു പടിയിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. എപ്പോഴും ചാഞ്ചാടി കളിക്കുന്ന നമ്മുടെ മനസ്സിനെ നമ്മൾ പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മൾ ആദ്യം ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെ നമ്മൾ തുടങ്ങി വയ്ക്കുവാണ്. ഷീനെസ്റ്റിൻ്റെ പുതിയ ബാച്ച് സെപ്റ്റംബർ അഞ്ചിനാണ് തുടങ്ങുന്നത്. നമ്മൾ ഡേ വണ്ണിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ശരീരം അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു, ഡേ ടൂവിൽ അത് റിപ്പീറ്റ് ചെയ്യുന്നു, വീണ്ടും നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നു, അങ്ങനെ ഡേ ത്രീ, അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ മെല്ലെ മെല്ലെ നമ്മുടെ ശരീരത്തിനെ കൂടുതൽ മികച്ച ആരോഗ്യത്തിലേക്കും മനസ്സിനാണെങ്കിൽ വളരെ ശാന്തവും സമാധാനവും നന്നായിട്ട് ചിന്തിക്കുവാനും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഉള്ളിലേക്ക് എടുക്കുവാനുമായിട്ടുള്ള ഒരു റിസീവിങ് മൈൻഡിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ എത്തുവാണ്. അങ്ങനെ നമ്മൾ body beautiful body and joyful മൈൻഡിലേക്ക് രസകരമായിട്ട് നമുക്ക് ജീവിതം കൊണ്ടെത്തിക്കാനും ഉള്ള ജീവിതം കിട്ടിയ ആ ഒരു ജന്മം മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നു. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.